ദേവു ഏട്ടത്തി. സുധിയോടൊപ്പം ആദ്യമായി ഞാൻ ആ വാടക വീട്ടിൽ എത്തിയ ദിവസമാണ് ദേവു ഏടത്തിയെ കാണുന്നത്. ഞങ്ങളുടേത് പ്രേമവിവാഹമാണെന്നറിഞ്ഞപ്പോൾ ദേവു ഏടത്തിയുടെ മുഖം വാടി. ഒരു നിബന്ധന ഉണ്ടായിരുന്നു ദേവു ഏടത്തിക്ക്. ശുദ്ധവും വൃത്തിയും ഉണ്ടായിരിക്കണം. എനിക്ക് കാര്യം പിടികിട്ടിയില്ലെങ്കിലും മെല്ലെ മെല്ലെ തലയാട്ടി. അവരുടെ വാക്കുകൾക്ക് ആജ്ഞാശക്തി ഉണ്ടായിരുന്നു. ദേവു ഏടത്തിയുടെ മകളുടെ വീടായിരുന്നു അത്. അവർക്കുള്ളത് എല്ലാം പെൺമക്കളായതുകൊണ്ട് ഒരു മകൾക്കു വേണ്ടി എടുപ്പിച്ച വീട്. ദേവു ഏട്ടത്തിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ചാവാൻ കിടക്കുമ്പോൾ തുള്ളി വെള്ളം തരാൻ മക്കളാരെങ്കിലും അടുത്ത് വേണ്ടേന്ന്. അവരെ കണ്ടപ്പോഴേ എനിക്ക് അവരോട് ഇഷ്ടം തോന്നി. അവരിലേക്ക് ഒരാകർഷണം ഉള്ളതുപോലെ. എന്നും ത്രിസന്ധ്യക്ക് 7 തിരിയിട്ട നിലവിളക്ക് കത്തിച്ചു വെച്ച് ദേവു ഏടത്തി ഉമ്മറത്തിരുന്ന് നാമം ജപിച്ചുകൊണ്ടിരിക്കും. ആ വീട്ടിൽ അവര് രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേവു ഏട്ടത്തിയും അമ്പു ഏട്ടനും. അമ്പുവേട്ടൻ അന്തിക്കെ ഏറ്റവും കഴിഞ്ഞു വന്ന് കുളിച്ച് മുട്ടുമറയാത്ത തോർത്തുമുണ്ടുമുടുത്ത് കോലായിൽ പലകയിട്ടിരിക്കും. ദേവു ഏട്ടത്തി ഒരു കിണ്ണത്തിൽ ചോറും മീൻകറിയും മുന്നിൽ കൊണ്ടുവെക്കും. അതോടൊപ്പം അമ്പുവേട്ടന്റെ കള്ളുകുടിയും നടക്കും. ആ സമയത്താണ് ദേവു ഏട്ടത്തി നാട്ടുകാര്യങ്ങൾ മുഴുവനും പറയുക. അമ്പുവേട്ടൻ എല്ലാം മൂളിക്കേൾക്കും. അതിനുശേഷം മാത്രമേ ദേവു ഏട്ടത്തി ഭക്ഷണം കഴിക്കൂ. പലപ്പോഴും ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, അമ്പുവേട്ടൻ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ തന്നെ ഏട്ടത്തിക്കും കഴിച്ചൂടെ എന്നും. അപ്പോഴൊക്കെ ദേവു ഏട്ടത്തി പഴംപുരാണങ്ങളുടെ കെട്ടഴിക്കും. അവരുടെ വായിൽ നിന്ന് വാക്കുകൾ ഉതിർന്നു വീഴുമ്പോൾ നോക്കിയിരിക്കാൻ വല്ലാത്ത ഒരു സുഖമുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവരെ അത്ഭുതത്തോടെ കാണുകയായിരിക്കും. 9-ാമത്തെ വയസ്സിൽ ദേവു ഏട്ടത്തിയെ പുടമുറി കഴിഞ്ഞതും കുട്ടിക്കളി മാറാത്ത അവരെ ചിട്ടയോടെ വീട്ടുപണി പഠിപ്പിച്ച അമ്മായി അമ്മയെക്കുറിച്ചും പറയും. പിന്നെ ദേവു ഏട്ടത്തിയുടെ ഓർമ്മകൾ അവർ ജനിച്ച വീട്ടിലേക്ക് പറക്കും. അച്ഛന്റെ സ്വത്തിനെക്കുറിച്ച്, ഒറ്റ മകളായതുകൊണ്ട് ആങ്ങളമാരേക്കാൾ സ്വത്ത് തന്നതും അച്ഛൻ ഉണ്ടാക്കിത്തന്ന വെളുത്ത കല്ലുവച്ച കമ്മലും ചുവന്ന കല്ലുള്ള മുക്കുത്തിയും ഇന്നും ദേവു ഏട്ടത്തിയുടെ വെളുത്തു തടിച്ച ശരീരത്തിൽ കിടക്കുന്ന കറുത്ത നൂലിൽ കോർത്ത സ്വർണ്ണ ലോക്കറ്റും എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ദേവു ഏട്ടത്തിയുടെ മുട്ടിനു താഴെ മാത്രം എത്തുന്ന മുണ്ടിന്റെ കോന്തല കൊണ്ട് കണ്ണു തുടയ്ക്കും. ദേവു ഏട്ടത്തിയുടെ കൈകളിലെ വള പണ്ട് ഉണ്ടായിരുന്നില്ലെങ്കിലും അത് മക്കള് തന്നതാണെന്നും ദേവു ഏട്ടത്തി പറയും. ദേവു ഏട്ടത്തിക്ക് എന്തോ ഒരു പ്രൗഢി ഉണ്ടായിരുന്നു. അവരിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. ഇതിനൊക്കെ വിപരീതമായിരുന്നു അമ്പുവേട്ടൻ. പരുക്കനായിരുന്നു. വാക്കുകളെ തടിച്ച ചുണ്ടുകൾക്കുള്ളിൽ ഒതുക്കി നിർത്തി വായ തുറക്കാതെ മൂളി തീർക്കുന്നതാണ് അമ്പുവേട്ടന്റെ വാക്കുകൾ. സാധാരണ മനുഷ്യൻ. എന്നും സന്ധ്യയ്ക്ക് ദേവു ഏട്ടത്തിയുടെ നിറഞ്ഞു കത്തുന്ന വിളക്കും നീട്ടിയുള്ള നാമജപവും കേൾക്കുന്നത് ഒരു സുഖമാണ്. അന്ന് പതിവിലും വൈകിയാണ് ഞാനും സുധിയും ഓഫീസിൽ നിന്ന് എത്തിയത്. ഉമ്മറത്ത് ദേവു ഏട്ടത്തി കത്തിച്ചു വെക്കാറുള്ള വിളക്ക് കണ്ടില്ല. എന്തുപറ്റി എന്നന്വേഷിക്കാൻ അവിടെ കയറിയപ്പോഴാണ് അമ്പുവേട്ടൻ സാധാരണ ഇരിക്കാറുള്ളിടത്ത് ഉണ്ടെന്ന് അറിഞ്ഞത്.
അമ്പുവേട്ടൻ കാര്യം പറഞ്ഞപ്പോൾ സുധി ഹോസ്പിറ്റലിലേക്ക് പോയി. അമ്പുവേട്ടന് കൂട്ടായി ഞാനും ആ വരാന്തയിലിരുന്നു. അന്ന് വരെ ഒരിക്കൽ പോലും അവരോട് സംസാരിച്ചില്ല. വയസ്സുകാലത്ത് ഒരു തുണയാകുമല്ലോ എന്ന് വിചാരിച്ചാണ് ഒരാളെങ്കിലും ഇവിടെ വീട് വെക്കണമെന്ന് പറഞ്ഞത്. എന്നിട്ടെന്താ, ഈ പ്രായത്തിലും എല്ലാം അവൾ തന്നെ ചെയ്യണം. അമ്പുവേട്ടൻ തന്നെയാണോ ഈ പറയുന്നത്? ഞാൻ ചെന്ന് ഉമ്മറത്തെ ലൈറ്റിട്ടു. പരുക്കനായ അമ്പുവേട്ടന്റെ ശക്തി മുഴുവനും ആ സുന്ദരിയായ ദേവു ഏട്ടത്തി ആയിരുന്നു. ശക്തി നഷ്ടപ്പെട്ടതുപോലെ അമ്പുവേട്ടൻ ഇതേ ഇരിപ്പിൽ ഇരുന്നു. അമ്പുവേട്ടന്റെ ഉള്ളിലെ സ്നേഹത്തിന്റെ ഉറവ് ഞാൻ അറിയുകയായിരുന്നു. ആ സമയത്ത് എന്റെ മൊബൈൽ ഫോണിലേക്ക് വന്ന സുധിയുടെ മെസ്സേജ് വായിക്കുകയായിരുന്നു ഞാൻ. തളരുന്ന ശരീരത്തെ താങ്ങി നിർത്താൻ ഞാൻ ചുവരിലേക്ക് ചാഞ്ഞു. ഇടയ്ക്കെപ്പോഴോ ചുണ്ടുകളെ മറികടന്നു വരുന്ന വാക്കുകളിൽ അമ്പുവേട്ടൻ പറഞ്ഞു, മോളെ, അവൾ അപ്പോഴേ പോയെന്ന്. സുധി വാക്കുകൾ കൊണ്ട് എന്നിലെത്തുമ്പോൾ ദേവു ഏട്ടത്തിയുടെ അവസ്ഥ അമ്പുവേട്ടൻ കൃത്യമായി അറിഞ്ഞു കഴിഞ്ഞു. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. യാതൊരു മാധ്യമങ്ങളുടെയും സഹായമില്ലാതെ മറ്റാരും പറയാതെ അമ്പുവേട്ടൻ അറിഞ്ഞിരിക്കുന്നു ഉള്ളിൽ മുഴുവൻ നിറഞ്ഞു നിന്ന സ്നേഹത്തിന്റെ നീരുറവ നിലച്ചത്.